Good morning. രാവിലെ തന്നെ നേരത്തെ എണീക്കണമെന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു ഏഴരയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോഴേക്കാണ് ദേ ഞങ്ങൾ എനിറ്റ് ഞങ്ങൾ എനിറ്റ് ദേ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോഴേക്കും ദേ അച്ഛൻ വന്നു.
അനുപോ
ഏ അനൂപിനെ അവിടെ അനൂപ് ചായ കുടിക്കണോ?
ചായ കുടിക്കണ്ട. ചായ ഏ ഇങ്ങോട്ട് വരട്ടാ. നോ നോ. ആ അതെ.
അപ്പം നമുക്കിനി കല്യാണ വിശേഷങ്ങളിലേക്ക് കിടക്കാല്ലേ. ദേ ഞങ്ങൾ അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുളിച്ച് റെഡി ആയി. അനൂപാണെങ്കിൽ ചായയൊക്കെ കുടിച്ച് പേപ്പറൊക്കെ വായിച്ചിരിക്കുക. സാരി എടുക്കേണ്ട കാരണം എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ ഫ്രണ്ടിലെ പ്ലീറ്റ്സൊക്കെ അയേൺ ചെയ്ത് കൊണ്ടുവന്ന കാരണം ഒരുവിധം പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റി കേട്ടോ. അത് കഴിഞ്ഞ് ദേ അനൂപേട്ടനും ആദിത്യനും ഒക്കെ റെഡിയായി വരികയാണ്. അമ്മയും അച്ഛനും നേരത്തെ തന്നെ റെഡി ആയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ദേ കുറച്ച് ഫോട്ടോ വീഡിയോ എടുക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ ഞാൻ.
മാർക്ക്
പക്ഷേ ആരും എന്നോട് സഹകരിക്കണില്ല, അതാണ് എൻ്റെ പ്രശ്നം. പക്ഷേ എന്തൊക്കെയോ കാണിച്ച് ഞാൻ എന്തൊക്കെയോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാനൊക്കെ റീൽസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അനൂപേട്ടനെ കൊണ്ട് ഒന്ന് ചിരിപ്പിക്കാൻ നമ്മൾ കഷ്ടപ്പെടണം, കുറേ പറഞ്ഞാലോ ഒന്ന് ചിരിക്കുള്ളൂ.
ചിരിക്ക്, ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ചിരിക്ക്.
ഞെക്കണ ഞെക്ക്.
കണ്ടില്ലേ എൻ്റെ കഷ്ടപ്പാട്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
യൂട്യൂബാണ്.
ദേ ഞങ്ങൾ പോവാനിറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല.
ഓക്കെ ട്ടാ, ഓക്കെ, ഞാൻ വിളിക്കാം.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം നമുക്ക് കല്യാണ വീട്ടിലേക്ക് പോകാൻ കേട്ടോ.
വാ.
അപ്പോൾ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒന്നിലോ ശരവണ ഭവൻ അല്ലെങ്കിൽ ആര്യാസ്. അപ്പോൾ നമ്മുടെ നിയറസ്റ്റ് ശരവണ ഭവൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ശരവണ ഭവൻ തപ്പിയുള്ള യാത്രയാണ് കേട്ടോ ഇനി. അങ്ങനെ കോഴിക്കോട് ശരവണ ഭവൻ തപ്പി നമ്മൾ ഈ കല്യാൺ സാരീസ് വരെ എത്തിട്ടോ. ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ ശരവണ ഭവൻ കാണുന്നുണ്ട്. പക്ഷേ അവിടെ അടുത്ത പ്രദേശത്തൊന്നും ആൾക്കാരോട് ചോദിച്ചാൽ അവിടെ ശരവണ ഭവൻ ഇല്ല എന്നാണ് പറയണത്. അങ്ങനെ കുറച്ച് ചുറ്റിക്കറങ്ങിയിട്ടാണ് ഞങ്ങൾ ഈ കല്യാൺ സാരീസിലെത്തിയത്. എന്തായാലും കയറി നോക്കാമെന്ന് വിചാരിച്ച് മുകളിൽ ചെന്നപ്പോഴാണ് അവിടെ നമ്മുടെ കല്യാൺ സാരീസിൻ്റെ ഫുഡ് കോർട്ടിൽ ശരവണ ഭവൻ. അങ്ങനെ കുറച്ച് ചുറ്റിക്കറങ്ങിയിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ദേ ശരവണ ഭവനിൽ തന്നെ എത്തി.
ആ, അതാണ്.
നമുക്ക് പുറത്തിറങ്ങിയ ദോശ കഴിക്കാൻ ശരവണ ഭവനോ അല്ലെങ്കിൽ ആര്യാസോ തന്നെ വേണം, അത് നിർബന്ധ. അങ്ങനെ ദേ ശരവണ ഭവനിലെത്തി നല്ല ദോശ കിട്ടി കേട്ടോ. മസാല ദോശയും നെയ് റോസ്റ്റും മാത്രമേ കഴിച്ചുള്ളൂ. ഇനി കല്യാണ സദ്യ കഴിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ദേ കുറച്ചേ കഴിച്ചുള്ളൂ എന്ന് പറയാല്ലേ. വീട്ടിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ദോശയാണെന്നുണ്ടെങ്കിലും പുറത്തിറങ്ങിയാലും എനിക്ക് ദോശ തന്നെയാട്ടോ ഇഷ്ടം. ദേ അങ്ങനെ മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അനൂപേട്ടൻ ഒരു പേപ്പർ റോസ്റ്റും കൂടി ഓർഡർ ചെയ്തു. ദേ വന്നേക്കണ ഒരു കുത്തബ് മീനാർ.
ഇതെന്തത്? ഇതെന്തത്? അതവിടെ വിട്ടിട്ടില്ല.
പിന്നെ എല്ലാവരും കൂടി അത് പിച്ചിപ്പറിച്ച് കഴിക്കലായിരുന്നു കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ട് കറങ്ങിത്തിരിഞ്ഞ് ശരവണ ഭവനിലെത്തിയത് നഷ്ടമായില്ല. അടിപൊളി ഭക്ഷണമായിരുന്നു. മസാല ദോശയായാലും നെയ് റോസ്റ്റായാലും എല്ലാം അടിപൊളി ഭക്ഷണമായിരുന്നു. അപ്പോൾ ദേ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ദേ കുറച്ച് ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ.
ചെക്കനെന്താ?
നീ എവിടേക്കാ അശ്വതി?
എടാ ആവോ.
അങ്ങനെ ഞങ്ങൾ നേരത്തെ തന്നെ കല്യാണ വീട്ടിലെത്തിയിരിക്കുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ചെക്കനും കൂട്ടരും ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളായിരുന്നു ഫസ്റ്റത്തെ ഉണ്ടായിരുന്നത്. അവർ വേറെ ട്രാവലറിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് ട്രാവലർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് ലേറ്റായി. ഞങ്ങളവരെ വെയിറ്റ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ദേ അവരൊക്കെ ചെക്കനും കൂട്ടരും ഒക്കെ എത്തി. നമ്മൾ ഒരുമിച്ച് ദേ കല്യാണ വീട്ടിലേക്ക് കയറാണ്. ഇനി നമുക്ക് കുറച്ച് കല്യാണ ചടങ്ങൊക്കെ കാണാം അല്ലേ? ദേ വരണു നമ്മുടെ കല്യാണ പെണ്ണ് ഗീതിക എന്നാണ് കേട്ടോ പേര്. അമ്പാടിയുടെ പേര് അബി എന്നാണ് കേട്ടോ. അമ്പാടി അമ്പാടി എന്ന് ഞങ്ങൾ എപ്പോഴും വിളിക്കണതാണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്പാടിയുടെയും ഗീതികയുടെയും കല്യാണമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കല്യാണ ചടങ്ങൊക്കെ കണ്ടിട്ട് വരാം അല്ലേ?
അങ്ങനെ താലികെട്ടൽ ചടങ്ങൊക്കെ ഗംഭീരമായി നടന്നു. ദേ നമ്മുടെ ഗിരിജ കുഞ്ചനും രമണി കുഞ്ഞമ്മയും അമ്പാടിയുടെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ ദേ എന്നെ അങ്ങനെ കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടന്നു. ഇനി അടുത്ത പരിപാടി നമ്മുടെ ഫുഡ് അടിയാണല്ലോ. അപ്പോൾ ദേ ദേ നേരെ ചോറിലേക്കാണ് കൈവച്ചത്.
ഏത്?
അപ്പോൾ ദേ നമ്മുടെ കോഴിക്കോടൻ സദ്യയായിരുന്നു. കോഴിക്കോടൻ സദ്യ കഴിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് കോഴിക്കോടൻ സദ്യ കഴിക്കാം.
വേറെ ആൾക്കാർക്ക് വളമാരുണ്ട്, കുഴപ്പമില്ല, ഒന്നുമില്ല.
സദ്യ അത്ര അടിപൊളി എന്ന് പറയാനൊന്നും പറ്റില്ല, ഒരു ഓക്കെ ഓക്കെ സദ്യയായിരുന്നു. അപ്പോൾ അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഫാമിലി ഫോട്ടോസ് എടുക്കാൻ കയറി. അപ്പോൾ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അധികം നേരം ഇനി നിൽക്കാൻ നിന്നില്ല. ഈ നമ്മുടെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞല്ലോ, താലികെട്ട്, കല്യാണ സദ്യ, ഫോട്ടോ എടുപ്പ്. പിന്നെ ഞങ്ങൾക്ക് മിസ് ചെയ്തത് ദേ ഈ കലാപരിപാടിയാണ് കേട്ടോ. ഞങ്ങൾ മാത്രമാണ് കാറിൽ വന്നത്, ബാക്കി എല്ലാ ഫാമിലീസും വന്ദേ ഭാരതിൽ റിട്ടേൺ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നേരം വൈകി പോയാൽ മതി, ഒരു രണ്ട് മണിയാകുമ്പോൾ. ഞങ്ങൾ ദേ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളുടെ കലാപരിപാടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു കലാപരിപാടി നമുക്ക് മിസ്സായി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് വീഡിയോസ് കാണാമല്ലോ.
നിങ്ങൾ നിന്നോ? നിങ്ങളല്ലേ?
അങ്ങനെ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ദേ എല്ലാവരോടും ഞങ്ങൾ യാത്ര പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ അളകാപുരിയിലേക്കാണ് കേട്ടോ, നമ്മുടെ ഹോട്ടലിലേക്ക്. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് നേരം വിശ്രമിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങാണ്.
കളർ ഡ്രസ് മാറിയോ?
ചമ്പ.
വിളക്ക് വെച്ചിട്ട് ഇങ്ങനെ കേറുമാരി പൂവൊക്കെ ഇട്ട് ഒഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ അളകാപുരിയിൽ കുറച്ച് നേരം വിശ്രമിച്ച ശേഷം ഞങ്ങൾ ദേ യാത്ര തുടങ്ങാൻ പോവാണ് നമ്മുടെ കോഴിക്കോട് ടു കോണത്തൂന്ന്. അപ്പോൾ കോണത്തൂന്നിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ദേ സാവധാനം കുറച്ച് നേരം വിശ്രമിച്ച ശേഷമാണ് കേട്ടോ ഇറങ്ങിയത്. നമ്മുടെ ഡ്രൈവർക്ക് ഉറക്കം വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഡ്രൈവർ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ദേ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാൻ പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇടാം. ഇതാടാ ചെടി. ആ ഷർട്ട് മാറ്റിയില്ലോ. അളകാപുരിയിൽ ഇത്ര നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ഫോട്ടോയും ഒരു വീഡിയോ എടുക്കണ്ടേ? എടുക്കാണ്ട് പോകാൻ പറ്റുമോ? ഞങ്ങൾക്ക് അതിനുള്ള നേരമൊന്നും കിട്ടിയില്ല. അപ്പോൾ വന്ന സമയത്തും പോരണ സമയത്തും ദേ അവിടെ പോയി ഒരു വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി.
ഫറൂഖ് സിറ്റി.
ഇപ്പോൾ ദേ നമ്മുടെ ഫറൂഖ് പാലം വഴിയാണ് നമ്മൾ പോണത്. അപ്പോൾ ഫറൂഖ് പാലത്ത് കുറച്ച് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാത്ര തുടരുകയാണ്. എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് ദൂരം സഞ്ചരിച്ച് ഒരു തിരൂരൊക്കെ എത്തിയപ്പോഴേക്കും പിള്ളേരൊക്കെ ഉണർന്നു. അവർക്കപ്പോഴേക്കും വിശപ്പ് തുടങ്ങി. അപ്പോൾ നമ്മൾ ദേ വേറൊരു സ്നാക്സിൻ്റെ കടയിൽ നിർത്തി, ബേക്കറിയിൽ നിർത്തി കേട്ടോ. നമ്മൾ കോഴിക്കോട് പോണ വഴിക്ക് ഒരു ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ ബേക്കറിയാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ ആ വഴിക്കല്ല വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഒരു ബേക്കറിയിലാണ് കയറിയത് കേട്ടോ. അവിടത്തെയും സ്നാക്സ് സ്നാക്സ് അത്ര പോരായിരുന്നു, പക്ഷേ ജ്യൂസ് ജ്യൂസ് അടിപൊളിയായിരുന്നു. ഞാൻ എവിടെ ചെന്നാലും മാംഗോ ജ്യൂസാണ് ഓർഡർ ചെയ്യാറ്. അപ്പോൾ മാംഗോ ജ്യൂസ് എൻ്റെ ജീവനാണ്. എവിടെ ചെന്നാലും മാങ്ങ പറിക്കുകയും ചെയ്യും.
അങ്ങനെ മാംഗോ ഷേക്ക്, മാംഗോ ഷേക്ക്
അപ്പോൾ മാംഗോ ജ്യൂസ് order ചെയ്തു. അടിപൊളി ജ്യൂസായിരുന്നു. മാംഗോ ജ്യൂസ് മാത്രമല്ല കേട്ടോ, എല്ലാ ജ്യൂസും അടിപൊളി ജ്യൂസുകളായിരുന്നു കേട്ടോ. മലപ്പുറം ആ ഭാഗത്തെ ജ്യൂസുകൾ സൂപ്പർ. അങ്ങനെ ജ്യൂസും കുറച്ച് സ്നാക്സും ഒക്കെ കഴിച്ച് ദേ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്ന്. ചമ്രവട്ടം.
ചമ്പട ആ വട്ടത്തിന് നമ്മുടെ
ഏ ഏത് വട്ടം?
ചമ്പനവട്ടം.
ആ
ആ ഈ സ്ഥലത്തിന് നമ്മളെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്.
നല്ല പാലാണല്ലോ അല്ലേ? വലിയ പാലാടി.
ആ എന്ത് സാധനമല്ല മീനാക്ഷി?
അജിത്തന് ചമ്പടത്തിൽ കൂടെ ഈ വട്ടത്തിൽ കൂടെ പോണെന്ന് പറഞ്ഞു.
ഉം. ചമ്രവട്ടം എന്ന് പറയാൻ അറിയില്ല അല്ലേ അപ്പൊ?
ആ അപ്പൊ മോളിൽ കൂടെ ട്രെയിനാ.
ആ
അപ്പൊ
ഈ വട്ടത്തിൽ കൂടെ പോണം.
നോക്കിയപ്പോ നോക്കിയപ്പോ സൺറൈസ് ഉണ്ടാ,
സൺറൈസ് സൺറൈസ്
സൺസെറ്റ്.
സൺസെറ്റ്.
എന്റെ മീനാക്ഷി സൺറൈസ്. അങ്ങനെ നമ്മൾ ഒരു എട്ടെട്ടരയോടുകൂടി നമ്മുടെ കോണത്തൂന്നി എത്തിയിരിക്കുകയാണ്. നമ്മുടെ കസിൻസ് എല്ലാവരും എത്തിയിരിക്കുന്നുണ്ട്. അവർ വന്ദേ ഭാരതിന് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിലെത്തിയിട്ടാ. ഞങ്ങൾ നേരെ ചെന്നത് ദേ നമ്മുടെ അമ്പാടിയുടെ മണിയറയിലേക്കാണ്.
ഹായ്, നല്ല മുല്ലപ്പൂവിന്റെ മണം. മണിയറ വീഡിയോ അടിപൊളി.
ആൾക്കാര് മറ്റേ കമന്റ് ഒക്കെ അടിക്കണ്ടായി.
ഞങ്ങളൊക്കെ എടുക്കണത് ഇത് മണിയറ ഒടുക്കിയ അഞ്ചു ഏട്ടത്തി കാണുമ്പോ കാണുമ്പോ ഇതായിക്കോട്ടെ, ഇത് കാണുമ്പോ ഒരു ലുക്ക് ആയിക്കോട്ടെ കട.
ഏട്ടത്തിന്നൊക്കെ.
ഓ ബൊക്കള് നോക്ക് വെച്ചേക്കണേ. പെണ്ണ് വരണത് പ്രമാണിച്ച് ഫുള്ള് അടക്കി പെറുക്കി വെച്ചിരിക്കുന്ന അമ്മാടിയുടെ റൂമാണത്. ആ മണിയറ വീഡിയോ.
അങ്ങനെ എല്ലാവരും ചെക്കനെയും പെണ്ണിനെയും ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ദേ ഇപ്പോൾ ഒമ്പത് ഒമ്പതരയ്ക്ക് ആയപ്പോഴേക്കും അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അവരെ വരവേൽക്കാം അല്ലേ? നമ്മളെ ഉഴിഞ്ഞ് വിളക്കൊക്കെ കൊടുത്ത് വലത് കാല് വെച്ചൊക്കെ കയറണത് നമുക്ക് കാണാം അല്ലേ?
അങ്ങനെ നമ്മുടെ കോഴിക്കോടൻ കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് കൊടകരയ്ക്ക് പോരുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.